വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് തോട്ടം വ്യവസായത്തെയും തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്ന ആവശ്യമുയർത്തി സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കൊടകര, ചാലക്കുടി ഏരിയയിലെ തോട്ടം തൊഴിലാളികൾ ഡിഎഫ്ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചാലക്കുടി ഡിഎഫ്ഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി യു പി Joseph ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. CPIM കൊടകര area secretary P K Sivaraman, ചാലക്കുടി area secretary K S Ashokan, CITU കൊടകര area സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന P C Umesh, P G Vasudevan Nair, A K Premdas, P S Sathyan, P T Joy എന്നിവർ സംസാരിച്ചു.
തങ്ങളുടെ ജീവനും തങ്ങൾ ആർജിച്ച സ്വത്തും അല്ലെങ്കിൽ ജീവിത സൗകര്യവും എല്ലാം നശിപ്പിക്കപ്പെടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ജനതയാണ് വനമേഖലകളിലാകെയുള്ളത്. വനമേഖലയിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, അവിടുത്തെ അവരുടെ കൃഷിഭൂമിയുടെ പട്ടയത്തിന്റെ പ്രശ്നങ്ങൾ, തങ്ങൾ നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്ത മരങ്ങൾ തങ്ങൾക്ക്.